അതിർത്തികൾ സംരക്ഷിക്കുന്നത് മുതൽ ആഗോള പങ്കാളിത്തങ്ങളെ പുനർനിർവചിക്കുന്നതുവരെ കഴിഞ്ഞ 11 വർഷങ്ങൾ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ യുഗം അടയാളപ്പെടുത്തി. സായുധ സേനകളെ ശാക്തീകരിക്കുന്നതിനും തദ്ദേശീയ പ്രതിരോധ വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നതാണ് രാജ്യത്തെ പ്രതിരോധ മേഖലയിലെ പ്രധാന നേട്ടം. ബ്രഹ്മോസ് മിസൈലുകൾ, റഫേൽ യുദ്ധവിമാനങ്ങൾ, ദിവ്യാസ്ത്ര, INS Vikrant, തേജസ് യുദ്ധവിമാനങ്ങൾ എന്നിവയെല്ലാം പ്രതിരോധ മേഖലയുടെ കരുത്തിന് മുതൽക്കൂട്ടായി. ആഗോള സുരക്ഷയിൽ ഇന്ത്യ വിശ്വസനീയ പങ്കാളിയായി മാറിയതോടൊപ്പം കേന്ദ്ര സർക്കാർ നയങ്ങൾ പ്രതിരോധ കയറ്റുമതിയിൽ അസാധാരണമായ വർധനയുണ്ടാക്കി.
അതിർത്തികൾ സംരക്ഷിക്കുന്നത് മുതൽ ആഗോള പങ്കാളിത്തങ്ങളെ പുനർനിർവചിക്കുന്നത് വരെ കഴിഞ്ഞ 11 വർഷങ്ങൾ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ യുഗം അടയാളപ്പെടുത്തി. സായുധ സേനകളെ ശാക്തീകരിക്കുന്നതിനും തദ്ദേശീയ പ്രതിരോധ വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞുവെന്നതാണ് രാജ്യത്തെ പ്രതിരോധ മേഖലയിലെ പ്രധാന നേട്ടം. ബ്രഹ്മോസ് മിസൈലുകൾ, റഫേൽ യുദ്ധവിമാനങ്ങൾ, ദിവ്യാസ്ത്ര, INS Vikrant, തേജസ് യുദ്ധവിമാനങ്ങൾ എന്നിവയെല്ലാം പ്രതിരോധ മേഖലയുടെ കരുത്തിന് മുതൽക്കൂട്ടായി. ആഗോള സുരക്ഷയിൽ ഇന്ത്യ വിശ്വസനീയ പങ്കാളിയായി മാറിയതോടൊപ്പം കേന്ദ്ര സർക്കാർ നയങ്ങൾ പ്രതിരോധ കയറ്റുമതിയിൽ അസാധാരണമായ വർധനയുണ്ടായി. കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ശ്രദ്ധേയമായ പരിവർത്തനത്തിന് വിധേയമായി. 2024-2025 പ്രതിരോധ കയറ്റുമതിയിൽ രാജ്യം റെക്കോർഡ് നേട്ടമാണ് കരസ്ഥമാക്കിയത്. 2013-2014 686 കോടിയായിരുന്ന കയറ്റുമതി 34 മടങ്ങ് വർദ്ധിച്ച് 23,622 കോടിയിലെത്തി. പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയെ സ്വാശ്രയത്വവും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതവുമാക്കാനുള്ള modi സർക്കാരിന്റെ പ്രതിബദ്ധത ഇത് അടിവരയിടുന്നു. കേന്ദ്രീകൃത നയപരിഷ്കാരങ്ങൾ, വ്യക്തമായ കാഴ്ചപ്പാട്, ആഭ്യന്തര കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള സ്ഥിരമായ ശ്രമങ്ങൾ എന്നിവയുടെ ഫലമായാണ് പ്രതിരോധ കയറ്റുമതിയിലെ വളർച്ച ഉണ്ടായത്. കയറ്റുമതി നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര വിപണിയിൽ ലഭ്യമായ ഉൽപ്പന്നങ്ങളുടെ ശ്രേണി വിപുലീകരിക്കുന്നതിനും വർഷങ്ങളായി സർക്കാർ നിരവധി സംരംഭങ്ങൾ നടപ്പാക്കി. 2013-2014 സാമ്പത്തിക വർഷത്തിൽ 2.53 ലക്ഷം കോടി രൂപയായിരുന്ന പ്രതിരോധ ബജറ്റ് 2024-2025 സാമ്പത്തിക വർഷത്തിൽ 622 ലക്ഷം കോടി രൂപയായി ഉയർന്നു. ആഭ്യന്തര കമ്പനികളിൽ നിന്നുള്ള മൂലധന സംഭരണത്തിനായി ബജറ്റിന്റെ 75% നീക്കിവയ്ക്കുകയും 5500-ലധികം ഇനങ്ങൾ അടങ്ങിയ മൊത്തം 10 സ്വദേശിവൽക്കരണ പട്ടികകൾ പുറത്തിറക്കുകയും ചെയ്തതുൾപ്പെടെയുള്ള സർക്കാർ നടപടികൾ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്തിയതായി കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
2014-ൽ ഏകദേശം 40,000 കോടി രൂപയായിരുന്ന വാർഷിക പ്രതിരോധ ഉൽപ്പാദനം ഇന്ന് 1.30 ലക്ഷം കോടി രൂപ കവിഞ്ഞ് റെക്കോർഡിട്ടതായും 2014-ൽ 686 കോടി രൂപയായിരുന്ന പ്രതിരോധ കയറ്റുമതി 2024-2025 സാമ്പത്തിക വർഷത്തിൽ 23,622 കോടി രൂപയിലേക്ക് കുതിച്ചുയർന്നതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഈ കണക്കുകൾ സർക്കാരിന്റെ നിരന്തര ശ്രമങ്ങൾ ഫലപ്രാപ്തിയെയാണ് ഉയർത്തിക്കാട്ടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഏകദേശം 100 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം 1.75 ലക്ഷം കോടി രൂപയുടെയും 2029 ആകുമ്പോഴേക്കും 3 ലക്ഷം കോടി രൂപയുടെയും പ്രതിരോധ ഉൽപ്പാദനം ലക്ഷ്യമിടുന്നു. ഈ വർഷം 30,000 കോടി രൂപയിലെത്തിയ നമ്മുടെ പ്രതിരോധ കയറ്റുമതി 2029 ആകുമ്പോഴേക്കും 50,000 കോടി രൂപയിലേക്ക് എത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2024-2025 സാമ്പത്തിക വർഷത്തിൽ മാത്രം ഇന്ത്യ 1762 കയറ്റുമതി അംഗീകാരങ്ങൾ നൽകി. മുൻവർഷത്തെ അപേക്ഷിച്ച് 16.92% വർധനവാണിത്. പ്രതിരോധ കയറ്റുമതിക്കാരുടെ എണ്ണത്തിലും 17.4% വർധനവുണ്ടായി. ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയിൽ ഇന്ത്യൻ കമ്പനികളുടെ വർദ്ധിച്ചുവരുന്ന പങ്കാളിത്തത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള പ്രതിരോധ കയറ്റുമതി 15,233 കോടി രൂപയായിരുന്നു. അതേസമയം പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പങ്ക് 8,389 കോടി രൂപയും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് DPSU കയറ്റുമതിയിലെ 42.85% വർധനവ് ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളിലുള്ള അന്താരാഷ്ട്ര വിശ്വാസം വളരുന്നതിന്റെയും ആഗോള വിതരണ ശൃംഖലകളിൽ ഇന്ത്യൻ നിർമ്മാണത്തിന്റെ ആഴത്തിലുള്ള സംയോജനത്തിന്റെയും ശക്തമായ സൂചനയായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി പോർട്ട്ഫോളിയോ ഗണ്യമായി വൈവിധ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാജ്യം 100-ലധികം രാജ്യങ്ങൾക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ഡോർണിയർ വിമാനങ്ങൾ, ചേതക് ഹെലികോപ്റ്ററുകൾ, ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ബോട്ടുകൾ, റഡാറുകൾ, ഭാരം കുറഞ്ഞ ടോർപിഡോകൾ എന്നിവ വിതരണം ചെയ്യുന്നു. വിശ്വസനീയമായ പ്രതിരോധ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന പ്രശസ്തിയെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഫ്രാൻസ്, അർമേനിയ എന്നിവ പ്രധാന വാങ്ങുന്നവരായി ഉയർന്നു വന്നിട്ടുണ്ട്. 2022 ജനുവരിയിൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഫിലിപ്പീൻസുമായി ഒരു തീരദേശ കപ്പൽ വിരുദ്ധ മിസൈൽ സംവിധാനം വിതരണം ചെയ്യുന്നതിനായി $375 മില്യൺ കരാറിൽ ഒപ്പുവച്ചു. ഉത്തരവാദിത്തമുള്ള പ്രതിരോധ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിലെ ഒരു പ്രധാന ചുവടുവയ്പായിരുന്നു ഈ കരാർ. കൂടാതെ ഇന്ത്യൻ സംവിധാനങ്ങളുടെ സാങ്കേതിക പക്വതയും ഇത് പ്രകടമാക്കി. modi സർക്കാർ 11 വർഷം പൂർത്തിയാക്കുമ്പോൾ പ്രതിരോധ മേഖല വ്യക്തമായ വിജയഗാഥയായി വേറിട്ട് നിൽക്കുന്നു. 2029 ആകുമ്പോഴേക്കും 50,000 കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യമിടുന്ന ഇന്ത്യ പ്രതിരോധ ഉൽപ്പാദനത്തിനുള്ള ആഗോള കേന്ദ്രമായി മാറുന്നതിലേക്ക് ക്രമാനുഗതമായി നീങ്ങുകയാണ്. സുസ്ഥിരമായ നിക്ഷേപങ്ങൾ, നയപരിഷ്കാരങ്ങൾ, വളർന്നുവരുന്ന ആഗോള സാന്നിധ്യം എന്നിവയിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഇനി അതിർത്തികൾ സംരക്ഷിക്കുക മാത്രമല്ല, ശക്തവും സുരക്ഷിതവും സ്വയം പര്യാപ്തവുമായ ഒരു സൈനിക ശക്തി കെട്ടിപ്പടുക്കുകയാണ്.